ഹലോ, AMBUZ GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സെയിൽ വീഡിയോ ആണ്. ലോട്ടസ് ഉണ്ട് കേട്ടോ. ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ്. ഒരു 7 വെറൈറ്റിയാണുള്ളത്. അതിൽ ചില വെറൈറ്റീസ് 2-3 ഒക്കെ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക കേട്ടോ. ഗൂഗിൾ പേ നമ്പർ ഓർഡർ എടുത്തതിന് ശേഷം തരുന്നതായിരിക്കും. ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ വഴിയായിരിക്കും ക്യാഷ് പേ ചെയ്യേണ്ടത്. അപ്പം ഞാൻ DTDC വഴിയായിരിക്കും കേട്ടോ. നാളെ തന്നെ ഓർഡർ എടുത്ത് അയച്ചു തരുന്നതായിരിക്കുമേ. DTDC വഴിയായിരിക്കും അയക്കുന്നത്. വേണ്ടവർ വാട്സപ്പിലേക്ക് കോള് പരമാവധി ഒഴിവാക്കി വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇത് കണ്ടില്ലേ, ദ്രോണ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. ഇതുണ്ട്, ബഡൊക്കെ ഉണ്ട്. ഒത്തിരി ഇത് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒന്ന് രണ്ട് ഇത് കഴിഞ്ഞു പോയതാണ്, ഫ്ലവർ വിരിഞ്ഞ് കഴിഞ്ഞു പോയതാണ്. പിന്നെ അമ്പലത്തിലൊക്കെ കൊണ്ടുപോയി. അപ്പോൾ ഇപ്പം പുതിയ വെറൈറ്റിയും പഴയ വെറൈറ്റിയും ഒക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് ഫ്ലവർ ചെയ്യുന്ന സമയമാണ് കേട്ടോ. ഇപ്പോൾ ഒരു മാസത്തിനുള്ളിൽ ബഡൊക്കെ വരും. കൂടിപ്പോയ ഒരു മാസം, അത് ആ സമയമാകുമ്പോഴത്തേനും നിങ്ങൾക്ക് ബഡ് ഒക്കെ വരുന്ന വെറൈറ്റീസ് ബഡ് വരുന്നതാണ് കേട്ടോ. ഇപ്പോഴത്തെ കാലാവസ്ഥ മാറി ഡോർമൻസി ഒക്കെ കഴിഞ്ഞ് ഇപ്പം എല്ലാവർക്കും ഫ്ലവർ ചെയ്യുന്ന സമയമാണ്. അപ്പം വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് കണ്ടുപോകാം. ഫസ്റ്റ് വെറൈറ്റി റാണി റെഡാണ് കേട്ടോ. റാണി റെഡിൻ്റെ ദാ ഈ ഒരു ചെറിയ ട്യൂബറിൻ്റെ റേറ്റ് 25 രൂപയാണ്. ഇതാ ഈ ട്യൂബർ 70 രൂപയുടെ ട്യൂബറാണ് കേട്ടോ. റാണി റെഡാണ്. നല്ല റെഡ് കളർ ഫ്ലവർ തരുന്ന വെറൈറ്റി ആണ് കേട്ടോ. ഫ്ലവർ പിക്കൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് 130 രൂപയാണ് കേട്ടോ. ട്യൂബർ കണ്ടുപോകാൻ ശ്രമിക്കണം കേട്ടോ. ഇന്ന് ടെറസിൻ്റെ മുകളിൽ ഭയങ്കരമായിട്ട് എലിശല്യമുണ്ട്. അതുകൊണ്ട് താഴേക്ക് ഇറക്കിക്കൊണ്ട് വന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. മുകളിൽ വെക്കാൻ വിശ്വസിച്ച് വെക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട്. അടുത്തത് സഹസ്രദള പത്മം കേട്ടോ. UTP ആണ്. UTPയുടെ 2 ട്യൂബർ 70-ൻ്റെ 2 ട്യൂബറുണ്ട് കേട്ടോ. ഇതുണ്ട് 3 ഗ്രോത്തിപ്പൊക്കെ ഉള്ള ട്യൂബറാണ്. UTP ആണ്. UTPയുടെ 70-ൻ്റെ 2 ട്യൂബറും 130-ൻ്റെയാണ് കേട്ടോ ഈ ട്യൂബർ. ഈ വലിയ ട്യൂബറിൻ്റെ റേറ്റ് 130 രൂപയാണ്. പെട്ടെന്ന് തന്നെ വീഡിയോ പറഞ്ഞു പോകുന്നു. വീഡിയോയിൽ ട്യൂബേഴ്സ് കാണാൻ ശ്രമിക്കുക കേട്ടോ. 70-ൻ്റെ രണ്ടെണ്ണം 130-ൻ്റെ ഒരെണ്ണമാണ് ഉള്ളത്. വളരെ കുറച്ച് ട്യൂബേഴ്സേ കിട്ടിയിട്ടുള്ളൂ. അടുത്ത റെഡ് പിയോണിയാണ് കേട്ടോ. കുഞ്ഞ് പോട്ടിൽ വെച്ചുകൊണ്ട് ചെറിയ ട്യൂബേഴ്സാണ് കിട്ടിയത്. ഇതുണ്ടല്ലേ, ഇത് ഓരോ ട്യൂബേഴ്സിൻ്റെ റേറ്റ് 25 രൂപ വീതമാണ് കേട്ടോ. റെഡ് പിയോണിയുടെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. 3 ട്യൂബറേ ഉള്ളൂ. 25 രൂപ വീതമാണ് കേട്ടോ മൂന്നെണ്ണത്തിൻ്റെ റേറ്റ്. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയായ വൈഡൂര്യയുടെ ട്യൂബറാട്ടോ ഇത്. ഇതുണ്ടല്ലേ, ഇത്രയും ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള ഈ ട്യൂബറിൻ്റെ റേറ്റ് 200 രൂപയാണ്.
നന്നായിട്ട് ഫ്ലവർ ചെയ്യും കേട്ടോ. ഒരു പോട്ടിൽ ചുറ്റും ഓരോ ലീഫിൻ്റെ കൂടെയും ബഡ് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ വൈഡൂര്യ. വൈഡൂര്യയുടെയൊക്കെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത റെഡ് കളർ ഫ്ലവർ തരുന്ന ഡ്രോ ബ്ലഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഡ്രോ ബ്ലഡിൻ്റെ ഇതാ വലിയ 4 ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടല്ലേ, 4 വലിയ ട്യൂബേഴ്സാണുള്ളത്. ഈ 4 ട്യൂബറിൻ്റെ റേറ്റ്, ഓരോ ട്യൂബറിൻ്റെ റേറ്റ് 100 രൂപ വീതമാണ് കേട്ടോ. ഇതിലൊരു ട്യൂബറിൻ്റെ റേറ്റ് 100 രൂപയാണ്. 4 ട്യൂബറുണ്ട്. ഒരു ചെറിയ ട്യൂബർ ഒരെണ്ണമുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 25 രൂപയാണ്. അങ്ങനെ 5 ട്യൂബറാണ് ഡ്രോ ബ്ലഡിന് കിട്ടിയിരിക്കുന്നത്. 100 രൂപ നാലെണ്ണത്തിന്, ഒരെണ്ണത്തിന് 25 രൂപ. വേണ്ട ഒരു വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക കേട്ടോ. ഇത് മിങ്ക്ലു ആണ് കേട്ടോ. മിങ്ക്ലുവിൻ്റെ ദാ 5 ട്യൂബറുണ്ട്. 5 ട്യൂബറിൻ്റെ റേറ്റ് 80 രൂപയാണ്. ഈ 5 ട്യൂബറിൻ്റെ ഓരോ ട്യൂബറിൻ്റെ റേറ്റ് 80 രൂപ. ഇതാണ് കേട്ടോ. ഒത്തിരി ഗ്രോത്തിപ്പൊക്കെ ഉണ്ട്. ഇതുണ്ടല്ലേ, ഫ്ലവർ ഫോട്ടോ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ട്യൂബേഴ്സ് കണ്ടുപോകാൻ ശ്രമിക്കണം കേട്ടോ. വീഡിയോയിൽ കണ്ടുപോകാൻ ശ്രമിക്കണം. അപ്പോൾ ഓരോരുത്തർക്ക് ഏത് ട്യൂബറാണ് ഈ 5 എണ്ണത്തിൽ 80 രൂപയുടെ ട്യൂബർ വരുന്നത്, ഇതിലേതെങ്കിലുമൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ട്യൂബേഴ്സ് കണ്ടുപോവുക. അടുത്തത് ഈ രണ്ടെണ്ണം 50 രൂപയ്ക്കാണ് കേട്ടോ. മിങ്ക്ലു ആണ്. മിങ്ക്ലുവിൻ്റെ ഈ രണ്ടെണ്ണം 50 രൂപയാണ്. ഇവിടെ ഒരെണ്ണം ഉണ്ട്. ഈ ഒരെണ്ണത്തിൻ്റെ റേറ്റ് 25 രൂപയാണ് കേട്ടോ. അതിന് 25, 50, 80, അഞ്ചെണ്ണം 80, ഇങ്ങനെയാണ് റേറ്റ് കേട്ടോ മിങ്ക്ലുവിൻ്റെ.
ട്യൂബറാണ് കേട്ടോ. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന നല്ലൊരു ബ്ലൂമറാണ് കേട്ടോ ലീല. ഇതാണ് ട്യൂബർ. 3 ട്യൂബർ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ ലീലയുടെ. ഇതുണ്ട്, നിറയെ ഗ്രോത്തിപ്പൊക്കെ ഉണ്ട്. ഇതുണ്ടല്ലേ, ഇതിലൊക്കെ നിറയെ ഗ്രോത്തിപ്പൊക്കെ ഉണ്ട്. രണ്ടായിട്ടും മൂന്നായിട്ടും ഒക്കെ കട്ട് ചെയ്ത് വെക്കാവുന്ന കേട്ടോ. ഇതുണ്ടല്ലേ, ഇതൊക്കെ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെക്കാവുന്ന ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റ് 150 രൂപയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. വാട്സപ്പിലേക്ക് വേണ്ടവർ മെസ്സേജ് അയക്കുക കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ടോ ഫ്ലവറിൻ്റെ പേരെന്താണെന്ന്. ഇതിൻ്റെ പേര് വാനില കെച്ചപ്പാണ്. ഇതുണ്ടല്ലേ, 2 ഫ്ലവർ. നമുക്കിത് എനിക്ക് പോട്ടിന് ചുറ്റും ഫ്ലവർ വന്നു കേട്ടോ. അത് 2 ഫ്ലവർ ഒരു ബഡ്. നേരത്തെ ഫ്ലവർ വിരിഞ്ഞിരുന്നു. അപ്പം വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വാട്ടർ ലില്ലി അവൈലബിൾ ആയിട്ടുണ്ട്. വാട്ടർ ലില്ലീസ് വേണ്ടവരും മെസ്സേജ് അയയ്ക്കുക. ഫോട്ടോസൊക്കെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.